ഇവനാണ് ആൺകുട്ടി, ഇതാണ് ചങ്കൂറ്റം. തടവറയായാലും ഇനി മണിയറയായാലും ഒരേ നിലപാട് വെച്ചു പുലർത്തുന്നവരെയാണ് നമുക്കാവശ്യമുള്ളത്. പണത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടിയിട്ട് സ്വന്തം രാഷ്ട്രീയത്തെ, രാഷ്ട്രീയ പാർട്ടിയെ, സംഘടനയെ, സമൂഹത്തെ, സമുദായത്തെ, ഒപ്പം സ്വന്തം വ്യക്തിത്വത്തെ വരെ പണയം വെച്ച് സംഘപരിവാറിന് മുന്നിൽ ഓച്ചാനിച്ചു നിന്ന് സംഘപരിവാർ വെച്ചു നീട്ടിയതൊക്കെ വാങ്ങിച്ച് അവസാനം അവരുടെ കൂടെ പോയ നേതാക്കളെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവരൊക്കെ ബി ജെ പിയിൽ ചേരുമായിരുന്നോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലാണ് akhil gogoi എന്ന അസമിലെ ആ തീപ്പൊരി നേതാവ് വ്യത്യസ്തനാകുന്നത്. തടവറക്കകത്ത് നിന്നിട്ട് പോലും സ്വന്തം നിലപാടും വിപ്ലവ വീര്യവും ചോരാതെ കൃത്യമായ നിലപാട് വിളിച്ചു പറഞ്ഞ അഖിൽ ഗൊഗോയിയുടെ വാർത്തയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നുള്ളത്. ആരാണ് akhil gogoi? എന്താണ് അഖിൽ ഗൊഗോയിക്ക് മുന്നിൽ ബി ജെ പി വെച്ചു നീട്ടിയ ഓഫർ? അസമിലെ ശക്തനായ കർഷക സമര പോരാളി, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കൂടിയാണ്. ഒപ്പം പൗരത്വ പ്രക്ഷോഭ വേദികളിലെ സാന്നിധ്യം, ഏറ്റവും വലിയ രീതിയിൽ ബി ജെ പി ഭയപ്പെട്ടിരുന്ന ശക്തനായ അസമിലെ യുവ പോരാളി. ഇദ്ദേഹത്തെ ഒതുക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ അത്യാവശ്യമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സമരനിരകളിൽ ഇദ്ദേഹം മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെതിരെ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള എൻ ഐ എയുടെ അന്വേഷണ സംഘം രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. ഈ സമയമാണ് ഇദ്ദേഹത്തിന് മുന്നിൽ കുറച്ച് ഓഫറുകളുമായിട്ട് എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാർ എത്തുന്നത്. ഇത് അദ്ദേഹം ജയിലിനകത്ത് നിന്ന് എഴുതിയ കത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാർ അഖിൽ ഗൊഗോയിയോട് പറഞ്ഞു, ഇരുപത് കോടി രൂപ നൽകാം, നിങ്ങളുടെ നേതൃത്വത്തിലുള്ള അസമിലെ ആ സംഘടന പിരിച്ചുവിടുക, എന്നിട്ട് ഞങ്ങൾ ഇരുപത് കോടി തന്നതനുസരിച്ച് നിങ്ങളൊരു പുതിയ എൻ ജി ഒ തുടങ്ങിയിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് അഖിൽ ഗൊഗോയിയോട് എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. മറുപടി വന്നു, എനിക്ക് ആ പണം വേണ്ട എന്ന്, ആ പണം എനിക്ക് ആവശ്യമില്ല എന്ന് akhil gogoi എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാരോട് മുഖത്തു നോക്കി അദ്ദേഹം മറുപടി നൽകി. അടുത്തതായി എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ബി ജെ പിയിൽ ചേരുക, ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിപ്പിച്ച് എം എൽ എ ആക്കി മന്ത്രിസ്ഥാനം വരെ നൽകാം എന്ന് പറഞ്ഞു. അപ്പോഴും akhil gogoi എന്ന ആ യുവ പോരാളി പറഞ്ഞു, വേണ്ട, എനിക്ക് ആ സീറ്റ് ആവശ്യമില്ല എന്ന്. അവസാനം പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ ജാമ്യത്തിൽ വിടാം, ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുക, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വസ്ഥമായി നിങ്ങളുടെ നാട്ടിൽ പോയിട്ട് സ്വസ്ഥമായി ജീവിക്കാം, കുടുംബത്തോടൊപ്പം ജീവിക്കാം എന്ന്. akhil gogoi പറഞ്ഞു, നിലപാടിൽ നിന്ന് ഒരടി പിന്നിലോട്ടില്ല എന്ന്. അവസാനം അവിടെയുള്ള ഏറ്റവും വലിയ തടവറയിൽ തന്നെ അഖിൽ ഗൊഗോയിയെ അടച്ചു എന്നാണ് അഖിൽ ഗൊഗോയിയുടെ ആ കത്ത് വളരെ വ്യക്തമായി പറയുന്നുള്ളത്. ഇതൊക്കെയാണ് നിലപാട്. തടവറക്കകത്ത് നിന്നും സ്വന്തം സമൂഹത്തെയോ വിശ്വസിച്ച് കൂടെ നിന്ന ആളുകളെയോ അവരുടെ വിശ്വാസത്തെയോ തകർക്കാൻ ഒരു പണത്തിനോ അധികാരത്തിനോ സാധിക്കുകയില്ല എന്ന് തെളിയിക്കുന്ന ഈ യുവ പോരാളിയുണ്ടല്ലോ, ആയിരക്കണക്കിന് ബി ജെ പിയിലേക്ക് ചേക്കേറിപ്പോയ, പേടിച്ച് ഭയന്ന് അധികാരം ലഭിക്കാൻ വേണ്ടിയിട്ട്, പണം ലഭിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം സമ്പത്തും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയിൽ ചേക്കേറിയ നരഭോജികൾ കാണുക. ഇതുപോലെയുള്ള ഒരുത്തൻ മതി. ഈ നിലപാട് ജീവിക്കുക തന്നെ ചെയ്യും. ഈ നിലപാട് മരിക്കുകയില്ല. ഇദ്ദേഹത്തെ പോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ ഈ നിലപാടിലൂടെ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ഇതൊരു നിലപാട് തന്നെയാണ്. ബി ജെ പിയെ ഭയപ്പെടാതെ, ആർ എസ് എസിനെ പേടിക്കാതെ, ബി ജെ പിക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന അന്വേഷണ ഏജൻസികളെ ഭയപ്പെടാതെ സ്വന്തം നിലപാട് ആണത്തത്തോടുകൂടി ഏത് തടവറയിലായാലും വിളിച്ചു പറയുന്ന അഖിൽ ഗൊഗോയിയെ പോലെയുള്ള ചുറുചുറുക്കുള്ള തീപ്പൊരി നേതാക്കന്മാരെയാണ് നമ്മൾ പിന്തുണയ്ക്കേണ്ടത്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഒരു നാൾ ഈ തീപ്പൊരി നേതാവ് ഈ ലോകത്തിന് തന്നെ മാതൃകയായി തടവറയിൽ നിന്ന് പുറത്തു വരും. അന്ന് ഇദ്ദേഹത്തെ തടവിലാക്കിയ ആളുകൾക്ക് ജനം തക്കതായ മറുപടി നൽകുക തന്നെ ചെയ്യും. News desk public Kerala.